നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ ആരെയാണോ ഓർക്കുന്നത് ആ ഒരു വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലൊരു വ്യക്തി ആരെയാണോ കുറിച്ചാണോ നിങ്ങൾക്കൊരു എനർജി അറിയേണ്ടത്, ആ വ്യക്തിയുടെ പേര് മൂന്ന് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് തന്നെ റീഡിങ്സ് കാണുക. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. ഇത് അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, റെസണേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ജന റീഡിങ്സുകൾ എന്ന് പറഞ്ഞാൽ ജനറൽ റീഡിങ്സുകൾ ഒരു മാനിഫെസ്റ്റേഷനാണ്. നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണ ബോധത്തോടും പോസിറ്റീവ് എനർജിയോടും കൂടി ഇത് കേൾക്കാൻ ശ്രമിക്കുന്നുവോ അത്രത്തോളം നിങ്ങളിലേക്ക് ഇതിൻ്റെ പോസിറ്റീവായ കാര്യങ്ങൾ മാനിഫെസ്റ്റിംഗ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിൽ നിന്നും ഹീലാവേണ്ടത് നെഗറ്റീവായ എനർജികൾ നിങ്ങളുടെ സോളിൽ നിന്നും പൂർണ്ണമായും ഹീലായി പോകുന്നതുമായിരിക്കും. നിങ്ങൾക്കിത് പോസിറ്റീവായി ഫീൽ ചെയ്യുന്നെങ്കിൽ മാത്രമേ നിങ്ങളിത് കാണാൻ നിൽക്കാവുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൻ്റെയും ആവശ്യം അവിടെ ഇല്ല. അപ്പം പോസിറ്റീവായി തോന്നുന്നവരും നിങ്ങൾക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നു, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് വന്നു ചേരുന്നു എന്ന് ഉറപ്പോടുകൂടി കാണാൻ ശ്രമിക്കുന്നവരും തീർച്ചയായിട്ടും വളരെ പോസിറ്റീവോടുകൂടിയും സമർപ്പണ ബോധത്തോടും കൂടി പൂർണ്ണതയോടെ കാണാൻ ശ്രമിക്കുക കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു, നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളിൽ നെഗറ്റീവ് എനർജി ഉണ്ടോ അത് ഹീലാവുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് ഇത് മാനിഫെസ്റ്റിംഗ് ആവുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻസിലേക്ക് നിങ്ങൾ എത്തിച്ചേരുകയും ചെയ്തിരിക്കും. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അപ്പം നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള ഒരു തോട്ട്സ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ the empress ആണ് വന്നിരിക്കുന്നത്. ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഒരു മദർ കെയറിങ്ങിൻ്റെ എനർജിയോട് കൂടിയാണ്. നല്ലൊരു പ്രഷ്യസായ ഏറ്റവും പോസിറ്റീവായ, അതായത് നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് ഒരുപാട് സന്തോഷവും ഹാപ്പിനെസ്സും പോറ്റി പോസിറ്റീവായ ഒരു എനർജിയും നൽകിയിരുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഒരു ശുക്രൻ്റെ ഒരു എനർജിയാണ് the empress എന്ന് പറയുന്നത്. അതായത് സമൃദ്ധിയാണ്, സന്തോഷമാണ്. അപ്പം ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് ഈ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ആ നിമിഷങ്ങളിൽ ദുഃഖത്തെ മറന്ന് സന്തോഷവും ഹാപ്പിനെസ്സും മാത്രം അനുഭവിച്ചിരുന്നു. മനസ്സ് തുറന്ന് സംസാരിക്കാനും ചിരിക്കാനും മനസ്സ് തുറന്ന് നെഗറ്റീവായ സിറ്റുവേഷൻസിനെ മറന്ന് ആ ഒരു ടൈമിൽ മുന്നോട്ട് പോകാനും സാധിച്ചിരുന്നു എന്ന ആ ഒരു തിരിച്ചറിവ് നിങ്ങളിപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്ന പേഴ്സണ് നിങ്ങളോട് തോന്നുന്നു. ശരിക്കും ഇതൊരു മദർ കെയറിങ്ങിൻ്റെ എനർജിയാണ് കയറി വന്നിരിക്കുന്നത് കേട്ടോ. വളരെ ശക്തമാകുന്ന ഒരു പ്രൊട്ടക്ഷൻ നിങ്ങളിൽ നിന്നും ലഭിച്ചിരുന്നു, അല്ലെങ്കിൽ സ്നേഹം ലഭിച്ചിരുന്നു. നിങ്ങളുടെ സാന്നിധ്യം എന്ന് പറയുന്നത് ആ ഒരു പേഴ്സണ് ഏറ്റവും പ്രഷ്യസ് ആയിരുന്നു എന്ന ഒരു പൂർണ്ണത ഇപ്പോൾ ആ വ്യക്തിക്ക് ലഭിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. കൺഫ്യൂഷൻ, ലൈഫിൽ വന്ന ഒന്നെങ്കിൽ ഒരു സംശയം, നിങ്ങൾക്കിടയിൽ വന്ന എന്തെങ്കിലും ഒരു ചെറിയൊരു സംശയമാവാം, അതല്ലെങ്കിൽ മറ്റേതോ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേർന്നതാവാം. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും ഒരു സെപ്പറേഷൻ പീരീഡാണ്, അതല്ലെങ്കിൽ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസിൻ്റെ എനർജിയാണ് കൂടുതൽ കാണുന്നത്. ആ ഒരു സാഹചര്യത്തിലാണെങ്കിൽ എന്തോ മറ്റൊരു എനർജി അല്ലെങ്കിൽ മറ്റൊരു സിറ്റുവേഷൻസ് നിങ്ങൾക്കിടയിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു എന്നാണ് കാണുന്നത്. അതായത് ഒരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ടാവാം, നിങ്ങളുടെ ബന്ധങ്ങൾക്കിടയിൽ ഒരു സംശയം തോന്നിയിട്ടുണ്ടാവാം, ഒരു ചെറിയ ഏതോ രീതിയിലൊരു നെഗറ്റീവായ ഒരു ചെറിയൊരു സ്പാർക്ക് വന്നു എന്നതാണ് കാണാൻ പറ്റുന്നത്. എന്താണേലും ഒരുപാട് പ്രതീക്ഷ വെക്കുന്നുണ്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും. ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് ആണ്, നിങ്ങളിൽ നിന്നും കുറച്ച് അകലം വെച്ചാണ് ഇപ്പം നിൽക്കുന്നതെങ്കിൽ ചിലപ്പോൾ മുൻകാലങ്ങളിൽ എപ്പോഴെങ്കിലും പറ്റിപ്പോയ എന്തെങ്കിലും ഒരു വാക്കിൻ്റെയോ പ്രവൃത്തിയുടെയോ ഒരു ആഘാതമാവാം ഒരു സംശയമെന്ന, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിനൊരു കൺഫ്യൂഷൻ വന്നുപോയി. ഇത് എന്താണ്, എങ്ങനെയാണ് സംഭവിക്കുന്നത്, ഇവിടെ എന്തോ ഒരു നിങ്ങൾക്കിടയിൽ ഒരു തെറ്റ് സംഭവിച്ചു, ഏതോ ഒരു പേഴ്സൺ ഇതിനകത്തൊരു ചെറിയൊരു വിശ്വാസ വഞ്ചനയോ തെറ്റോ എന്തോ സംഭവിച്ച ആ ഒരു പ്രോബ്ലംസ് ആണ്. പക്ഷെ അതിൽ നിന്നും ഒരു പ്രതീക്ഷ വരുന്നു, ഒരു സ്കോപ്പ് ഉണ്ടാകുന്നുണ്ട്, ഫ്യൂച്ചർ ഉണ്ടാകും എന്ന ഒരു വിശ്വാസം ആ ഒരു വ്യക്തി നിങ്ങൾക്കിടയിൽ കാണിക്ക കാണുന്നുണ്ട് കേട്ടോ. അതായത് അവർ ചിന്തിക്കുന്നത് നിങ്ങൾ നല്ലൊരു മോട്ടിവേഷനാണ്, നിങ്ങളോട് സംസാരിച്ചിരിക്കുക, നിങ്ങളോട് ഇടപെടുക എന്നതൊക്കെ വളരെയധികം റിലാക്സിങ് മൈൻഡ് ലഭിച്ചിരുന്ന ആ ഒരു എനർജി അവർക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവർ ചിന്തിക്കുന്നുണ്ട് ഫ്യൂച്ചറിൽ ഇതിനൊരു സ്കോപ്പുണ്ട്, ഈ ഒരു ബന്ധം ഇന്നല്ലെങ്കിൽ നാളെ പൂർണ്ണതയോടുകൂടി വന്ന് ചേരും, എനിക്ക് പ്രതീക്ഷിക്കാം എന്ന ആ ഒരു എനർജിയോട് കൂടിയാണ് നിൽക്കുന്നത്. ഫൈവ് ഓഫ് സോഴ്സാണ് വന്നത്. വളരെ ശക്തമായൊരു ഫൈറ്റിംഗ് എനർജി നിങ്ങൾക്കിടയിൽ സംഭവിച്ചിട്ടുണ്ട്. നല്ല രീതിയിലാണ് ഫൈറ്റിംഗ് നടന്നതായിട്ട് കാണുന്നത്. അതായത് നിങ്ങളിൽ തന്നെയാണ് വിജയം സംഭവിച്ചത്. അവർ പരാജയപ്പെട്ട്, അതായത് വിന്നറായി നിങ്ങളുടെ ആ ഒരു മത്സരത്തിലോ ആ ഒരു ഫൈറ്റിംഗ് എനർജിയിലോ നിങ്ങൾ വിജയിച്ചു, അവർ പരാജയപ്പെട്ടു. പൂർണ്ണമായും പരാജയപ്പെട്ടപ്പോഴാണ് അവർക്ക് ആ ഒരു തിരിച്ചറിവ് വന്നത്. അവരൊരു ജസ്റ്റിസ് നേരിടേണ്ടി വന്നു അവരുടെ ലൈഫിൽ. അവർ നിങ്ങളിൽ നിന്ന് വിട്ടുപോയപ്പം അവർക്ക് നഷ്ടങ്ങൾ, ഒറ്റപ്പെടലുകൾ, അതുപോലെ അവർക്ക് വേറെ പല പ്രശ്നങ്ങളെയും അതിജീവിക്കേണ്ടി വന്നു. ജസ്റ്റ് യൂണിവേഴ്സിൽ നിന്ന് പോലും അവർക്ക് ശിക്ഷ വിധിച്ചു എന്ന ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ വിന്നറായി, നിങ്ങൾ വിജയിച്ചു തന്നെ നിൽക്കുന്നു. അപ്പോൾ ഒരു ആക്ഷൻ എടുക്കും നിങ്ങൾ, ഒന്നെങ്കിൽ നിങ്ങളൊരു ആക്ഷൻ എടുക്കും, നിങ്ങൾ അവരെ തിരിഞ്ഞു നോക്കുന്നു, അവരെ ഫോളോ ചെയ്യുന്നു എന്ന ഒരു വിശ്വാസത്തോടു കൂടി തന്നെയാണ് ആ ഒരു പേഴ്സൺ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നത്. ഒരു സക്സസ്ഫുൾ ആയ ഒരു എനർജി നിങ്ങൾക്കിടയിൽ വരും. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ആക്ഷൻ എടുക്കും. നിങ്ങൾക്ക് തമ്മിൽ ഒരുമിച്ച് വീണ്ടും ഒരു യാത്ര മുന്നോട്ടേക്ക് പോകാൻ പറ്റുമെന്നവർ ചിന്തിക്കുന്നത്. ചാരിയറ്റാണ്. നിങ്ങൾ വളരെ സ്ട്രോങ് ആയ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങൾക്കിനി ഒരു തകർച്ചയില്ല, പിന്തിരിയലില്ല എന്നവർക്ക് വ്യക്തമായി മനസ്സിലാക്കുന്നു. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ഒരു ബന്ധം പോലും അവർക്ക് ഇപ്പോഴൊരു സ്റ്റക്നെസ് ആണ്. എന്ത് ചെയ്യണം, എങ്ങനെ ഇത് തുടങ്ങി വെക്കണമെന്ന് ഉള്ള ആ ഒരു സ്റ്റക്നെസ്സിൽ നിൽക്കുന്നതായിട്ടാണ്. മുന്നോട്ടേക്ക് ഒന്നും ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം അതുപോലെ നിങ്ങളെ അവർ ചിലപ്പോൾ ഈ ചീറ്റിങ് ചെയ്തിട്ടുണ്ടാകാം. ഏത് ബന്ധത്തിലായിക്കോട്ടെ, ആ ഏത് റിലേഷൻ ആയിക്കോട്ടെ, നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത് നല്ല പോലെ നിങ്ങളെ കൂടെ നിന്ന് ചീറ്റിങ് ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങൾ പരാജയപ്പെടുകയല്ല ചെയ്തിരിക്കുന്നത്. അവരുടെ കണ്ണിൽ, അവരുടെ ആ ഒരു ചിന്തകളിൽ നിങ്ങൾ തോറ്റുപോയില്ല. നിങ്ങൾ അതിനേക്കാൾ പ പതിമടങ്ങ് ശക്തിയോടുകൂടി മുന്നോട്ടേക്ക് പോയി. നിങ്ങൾക്ക് നേരെ ആയുധം ഉയർത്തിയവർ എന്ത് സംഭവിച്ചു? പരാജയപ്പെട്ടു, അവർ തോറ്റുപോയി എന്ന ആ ഒരു വ്യക്തമായ ആ ഒരു ധാരണ അല്ലെങ്കിൽ ആ ഒരു എനർജി അവർ അനുഭവിക്കുന്നു. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും വളരെ സാറ്റിസ്ഫാക്ഷനും സന്തോഷത്തോടും കൂടി തന്നെ മുന്നോട്ടേക്ക് പോകുന്നു. നിങ്ങളുടെ ലൈഫിലൊരു പൂർണ്ണത ഉണ്ട് എന്നവർ മനസ്സിലാക്കുന്നു കേട്ടോ. നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും നിങ്ങൾ നല്ല സന്തോഷത്തോടും ഹാപ്പിനെസ്സോടും ആയിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ നിങ്ങൾ സ്ട്രോങ് ആയി, എനർജിയായി, നിങ്ങൾ സക്സസ് ആയി. നിങ്ങളുടെ ലൈഫിൽ ഇനി ഒരു വിജയം, പരാജയമില്ല, മുന്നോട്ടേക്ക് പോകുന്നു, ഇനി വിജയത്തിലേക്കാണ് എന്നുള്ളൊരു അസൂയ പോലും ആ ഒരു പേഴ്സണെ വളരെയധികം മാനസിക പിരിമുറുക്കം ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങളോട് വളരെ അസൂയ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു നെഗറ്റീവായ എനർജി വരാൻ പോലും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാനും നിങ്ങളുടെ ആ ഒരു നന്മ മനസ്സിലാക്കിയിട്ട് പോലും ഈ ഒരു വ്യക്തി ഉള്ളിൽ ചിന്തിക്കുന്നത് നിങ്ങൾക്കൊരു പരാജയം വന്നിരുന്നെങ്കിൽ എന്നാണ് കേട്ടോ. അല്ലെങ്കിൽ അവർ നിങ്ങളെ അസൂയയോട് കൂടി അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങളെ നിങ്ങൾ ഒരു ദൈവികത അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന ഒരു തിരിച്ചറിവ് നിങ്ങളെ വളരെ നല്ല രീതിയിൽ ദ്രോഹിച്ചു ചീറ്റിങ് ചെയ്തിട്ടും നിങ്ങൾക്ക് ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന ഒരു തിരിച്ചറിവ് അവർക്കിപ്പോൾ വരുന്നുണ്ട്. കാരണം ഏത് രീതിയിൽ പോയാലും അത് നിങ്ങൾ വിജയിക്കുന്നു. ഏത് സിറ്റുവേഷൻസിലേക്ക് വീണു പോയാലും അവിടുന്ന് നിങ്ങൾ അതിനേക്കാൾ ശക്തമായിട്ട് ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന ആ ഒരു തിരിച്ചറിവ് അവർക്ക് ഉണ്ടാകുന്നുണ്ട്. ദ ഹാങ്ഡ്മാനാണ്. അവർ ശരിക്കും വെയിറ്റിംഗ് ചെയ്യുകയാണ് കേട്ടോ, നിങ്ങളിലേക്കൊന്ന് വരാൻ ഒരു സാഹചര്യം കിട്ടാനായിട്ട്. കാരണം അവരവിടെ ജസ്റ്റിസ് അനുഭവിക്കുന്നു. അവരുടെ ആ ഒരു സാഹചര്യം ശരിക്കും അവരവിടെ കിടന്ന് ഉരുകുകയാണ്. ഒരു രീതിയിലും അവർക്ക് ഒരു മാറ്റമോ ഒരു പ്രൊട്ടക്ഷനോ ഒരു ഒന്നും കിട്ടുന്നില്ല. നിങ്ങൾ മദ്യം മറന്ന് സന്തോഷിക്കുന്നു, ഹാപ്പിനെസ് ഉണ്ടാകുന്നു. നിങ്ങൾക്ക് മാറ്റങ്ങളുടെ വലിയ മാറ്റം, വലിയ വലിയ മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന ഒരു എനർജിയാണ് കാണുന്നത്. അവരതാണ് ചിന്തിക്കുന്നത്. കൂടാതെ തന്നെ അവർ വെയിറ്റിംഗ് ചെയ്യുകയാണ്. ഒരു അവസരം കിട്ടിയാൽ പഴയതുപോലെ നിങ്ങളോടൊപ്പം ഒരു സെലിബ്രേഷൻ ആഘോഷിക്കണം. നിങ്ങളോട് എന്താണ് നിങ്ങളുടെ ലൈഫിലെ ഈ ഒരു മാറ്റം, അല്ലെങ്കിൽ നിങ്ങൾ എന്താണെന്ന് പൂർണ്ണമായും അറിയാൻ, നിങ്ങളോട് ശരിക്കും ഒന്ന് ഇടപെടാൻ, നിങ്ങളുമായിട്ടൊന്ന് മൊത്തത്തിലൊന്ന് ഇടപെടാൻ അവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്ക് കിട്ടുന്ന എനർജി. കാരണം നിങ്ങൾ സൺ റൈസിംഗ് ആണ്. നിങ്ങൾ വളരെ വ്യക്തമായും നല്ല രീതിയിൽ വിജയിച്ചു എന്ന ആ ഒരു ധാരണ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരാജയമില്ല, ഒരു കാര്യത്തിലും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന നിങ്ങളുടെ ഒരു ഭാവം അവരെ തകർത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ക്യൂൻ ഓഫ് സോഴ്സ് ആണ്. നല്ല കൺട്രോളിങ് പവറോട് കൂടിയിട്ടാണ് അവർ നിൽക്കുന്നത്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങളിൽ എത്തിച്ചേരുക എന്നത് വളരെ ആവശ്യമായൊരു കാര്യമായിട്ടാണെങ്കിൽ പോലും അവർക്ക് ആ ഒരു ഈഗോയും കൺട്രോളിങ് പവറും പിന്നെ മറ്റു പല സിറ്റുവേഷൻസും വെല്ലുവിളികളും അവർ അതിജീവിക്കേണ്ടതായിട്ടാണ് കാണുന്നത്. പക്ഷെ ഒരു ഗുഡ് ന്യൂസ് അവരെ തേടി വരും. അതായത് നിങ്ങളുടെ ഒരു സാന്നിധ്യം, സപ്പോർട്ട്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്നൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളായിട്ട് അവർക്ക് കൊടുക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടി അവർ വെയിറ്റിംഗ് ചെയ്യുന്നു. ഇന്നല്ലെങ്കിൽ നാളെ വീണ്ടും നിങ്ങൾ അവരുമായിട്ട് കണക്റ്റ് ചെയ്യും. കാരണം നിങ്ങൾ അത്രത്തോളം ആഴത്തിലാണ് ആ ഒരു വ്യക്തിയെ സ്നേഹിച്ചിരുന്നതും ചേർത്ത് പിടിച്ചതെന്നുള്ളതും ഫിനാൻസ് പരമായിട്ടൊക്കെ നിങ്ങൾ നല്ലൊരു സപ്പോർട്ടിങ് കൊടുത്തിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു കൈകാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാകാം. ഒരു സക്സസ്സിന് വേണ്ടി ജീവിതത്തിൽ ചിലപ്പോൾ നിങ്ങൾ ഒരുമിച്ച് ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്തു പോയാൽ ഏറ്റവും ആഴത്തിലുള്ള സുഹൃത്തുക്കളാവാം, കുടുംബ അംഗങ്ങളാവാം. നിങ്ങൾ തമ്മിൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഷെയറിങ് ചെയ്ത് കടന്നുപോയ വ്യക്തികളായിരിക്കാം. ഇനി അത് പ്രണയബന്ധമായാൽ പോലും അതിലും ആഴത്തിലുള്ള ഒരു ബന്ധം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സ് മാത്രമല്ല നിങ്ങളുടേതായ രീതിയിൽ സപ്പോർട്ടിങ്ങും നിങ്ങൾ ചെയ്തതായിട്ടാണ് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലേക്കൊരു ഗുഡ് ന്യൂസ് വരും, അല്ലെങ്കിൽ ഒരു നല്ലൊരു ന്യൂസ് വരാൻ പോകുന്നു എന്നവർ പ്രതീക്ഷിക്കുന്നു. നിങ്ങളിൽ നിന്നും അവർക്കൊരു പ്രതികരണം കിട്ടണം. നിങ്ങളൊന്ന് അവരിലേക്ക് കണക്റ്റഡ് ആവുക എന്നതാണ് അവരുടെ ഈഗോ എന്നത് താഴ്ന്നു പോകുക എന്നത് അവർക്ക് അസാധ്യമായൊരു കാര്യമാണ്. അതവർക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഇത് ചിലർ ഫാമിലി സംബന്ധമായത് കുടുംബ ബന്ധത്തിൽ കണക്റ്റഡ് ആവുന്നുണ്ട് കേട്ടോ. ചിലതൊക്കെ ഫാമിലി സഹോദരങ്ങളാവാം, അച്ഛനാവാം, സഹന പേരൻസ് ആവാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധമാവാം. ഫാമിലിയുമായി കണക്റ്റഡ് ആകുന്ന ഒരു എനർജിയാണ് കൂടുതലായിട്ട് കയറി വരുന്നത്. ഈഗോയാണ് കണക്റ്റ് ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന ഈഗോയാണ്. നിങ്ങളുടെ ഒരു പ്രസൻസ് അവർ പ്രതീക്ഷിക്കുന്നു. റീയൂണിയൻ സാധ്യമാകും തീർച്ചയായിട്ടും. ആ ഒരു ചീറ്റിംഗ് എനർജി, നിങ്ങൾ ചെയ്ത ആ ഒരു ചതി, നിങ്ങളോട് ചെയ്ത ആ ഒരു ചതി അവർ മറന്ന് നിങ്ങൾ മറന്ന് കളയും എന്ന ആ ഒരു ചിന്തയിലാണ് അവർ നിൽക്കുന്നത്. കാരണം നല്ല പോലെ നിങ്ങളെ ചീറ്റിങ് ചെയ്തു, ഇമോഷണലി നിങ്ങളെ ശരിക്കും തകർത്ത് കളഞ്ഞതായിട്ടാണ് കാണുന്നത്. കാരണം ഒരു ഫീമെയിൽ എനർജി ഉണ്ട് നിങ്ങൾക്കിടയിൽ. നിങ്ങൾക്ക് മദ്യം നിന്ന് ഈ ഒരു കളി കളിക്കാൻ, നിങ്ങളെ തമ്മിലൊരു സെപ്പറേഷൻ പീരീഡിലോ ബന്ധങ്ങളിലൊരു സംശയം കൺഫ്യൂഷനൊക്കെ വരുത്തിയത് മറ്റൊരു ഫീമെയിൽ എനർജിയാണ്. ഒന്നെങ്കിൽ അത് മദറിൻ്റെ എനർജി ആവാം, അതല്ലെങ്കിൽ ഏജ്ഡായ മറ്റൊരു സ്ത്രീയുടെ എനർജി ആവാം. ഒരു ഫീമെയിൽ എനർജിയാണ് നിങ്ങൾക്ക് തമ്മിൽ ഉണ്ടായിരുന്ന ആ ഒരു കണക്ഷൻസിനെ ഇല്ലാതാക്കിയതെന്നുള്ള വ്യക്തമായും ഒരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരു റീയൂണിയൻ ഉണ്ടാകും, നിങ്ങൾ വീണ്ടും ഒരുമിക്കും. നല്ലതുപോലെ നിങ്ങളെ ആ ഒരു പേഴ്സൺ, നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന പേഴ്സൺ എല്ലാ രീതിയിലും ഫോക്കസിങ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. കരിയർ പരമായിട്ടൊക്കെ നല്ല ഒരു സക്സസ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് നിങ്ങളുടെ പേഴ്സൺ, ആ ഒരു വ്യക്തി തിരിച്ചറിയുന്നു എന്നതാണ് കാണുന്നത്. നിങ്ങൾക്കിടയിൽ വലിയൊരു ബ്ലോക്കേജ്, ഒരു ബ്ലാക്ക് മാജിക് എനർജി പോലെ നല്ല ശക്തമായൊരു തടസ്സമുണ്ട് എന്നത് വേറൊരു സത്യമാണ് കേട്ടോ. ഒന്നെങ്കിൽ അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫീമെയിൽ എനർജിയാണ് ആ ഒരു നെഗറ്റീവായ കാര്യത്തിൻ്റെ മുൻകൈ എടുത്ത് നിൽക്കുന്നത്. അതായത് നിങ്ങളെ തമ്മിൽ ഒരു രീതിയിലും ചേർക്കാൻ പറ്റാത്ത വിധം അകറ്റി വെച്ചിരിക്കുന്നത് മറ്റൊരു ഫീമെയിൽ എനർജിയാണ്. എന്താണേലും നിങ്ങളെ മറ്റു പല രീതികളിലും പല വ്യക്തികളിലൂടെയെല്ലാം ഈ ഒരു പേഴ്സൺ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നു ആ ഒരു പേഴ്സൺ. നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നു, നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നു, നിങ്ങളെങ്ങനെ മുന്നോട്ടേക്ക് പോകുന്നു എന്നൊക്കെ അറിയുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കിടയിൽ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നെങ്കിൽ നിങ്ങളുമായിട്ട് പൂർണ്ണമായും ബ്ലോക്കായി നിൽക്കുന്ന കുറച്ച് എനർജിയും കൂടി വരുന്നുണ്ട്. അതല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻസ് ഇടയ്ക്ക് നിങ്ങളുമായിട്ടൊന്ന് കണക്റ്റഡ് ആകും, വീണ്ടും നോ കോണ്ടാക്റ്റിലേക്ക് പൂർണ്ണമായും പോകുന്ന ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും the king of pentacles ആണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും മാ അതുപോലെ കിങ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വളരെയധികം പക്വതയോടുകൂടി കാര്യങ്ങളെ നിങ്ങൾ കാണുന്നു എന്നവർക്ക് മനസ്സിലാവുന്നു. വളരെയധികം ഒരു പൂർണ്ണതയോട് കൂടിയും അതുപോലെ തന്നെ ദീർഘവീക്ഷണത്തോടു കൂടിയുമൊക്കെ നിങ്ങൾ കാര്യങ്ങളെ മനസ്സിലാക്കുകയും കാണുകയും ഇനി മുന്നോട്ടേക്ക് നിങ്ങളത് ആ രീതിയിൽ പെരുമാറുമെന്നുള്ള ആ ഒരു തിരിച്ചറിവ് കൂടി ആ ഒരു വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഫിനാൻസ് പരമായിട്ട് നല്ലൊരു സ്റ്റെബിലിറ്റിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്ക് മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു എനർജിയിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവും ആ ഒരു പേഴ്സണിനെ വളരെയധികം കാണാൻ പറ്റുന്നുണ്ട്. കൂടാതെ തന്നെ നിങ്ങളിലേക്ക് അവർ വളരെ ശക്തമായി ഫോക്കസിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുക, നമുക്കത് ഒരുപാട് എനർജി വരുന്നുണ്ട്. നിങ്ങളിലേക്ക് ഫോക്കസിങ് ചെയ്യുന്നു. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ഒരു ബന്ധത്തിലുണ്ടായ ഒരു സ്റ്റക്നെസ്, നിങ്ങളുമായിട്ട് സംഭവിച്ചു പോയ, നിങ്ങളോട് കാണിച്ച ഒരു ചീറ്റിംഗ് എനർജി, അതിലെല്ലാം അവർ വളരെയധികം റിഗ്രഷൻ പരിഹ പശ്ചാത്തപിക്കപ്പെടുന്നതായിട്ടാണ് നമുക്കിവിടെ കിട്ടുന്ന എനർജി. The ആണ് വന്നിരിക്കുന്നത്. ആരൊക്കെയോ അവർക്ക് ഗൈഡൻസ് കൊടുക്കുന്നുണ്ട്. അവർ ചെയ്ത തെറ്റിനെ അവർക്ക് തിരുത്തി കൊടുക്കുന്ന ഒരു എനർജി വരുന്നുണ്ട്. മറ്റാരുടെയൊക്കെയോ ഒരു ഗൈഡൻസ് അവർക്ക് ലഭിക്കുന്നു. അവർ ചെയ്തു പോയ പ്രവൃത്തി അല്ലെങ്കിൽ അവർക്ക് അവരുടെ ലൈഫ് സിറ്റുവേഷൻസ് തന്നെ അവരുടെ പ്രവൃത്തിക്ക് തിരിച്ചടി കിട്ടുന്നു, അല്ലെങ്കിൽ അതൊരു ഗൈഡൻസ് ആയിട്ട് അവർ മനസ്സിലാക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തായാലും നിങ്ങൾക്കിടയിൽ വളരെയധികം ഒരു സെലിബ്രേഷൻ, ചിലർക്കൊക്കെ ഒരു വിവാഹം, സിംഗിളായിട്ടൊക്കെ ഉള്ളവർക്കൊരു വിവാഹ സമയം വരുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ തമ്മിൽ പ്രണയബന്ധത്തിൽ നിന്നും വിട്ടുപോയ വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിലേക്ക് ആ ഒരു സിറ്റുവേഷൻസാണ് ആഴത്തിൽ വരാൻ പോകുന്നത്. അതുപോലെ സന്തോഷം, സെലിബ്രേഷനൊക്കെ ആഘോഷിക്കാനുള്ള ഒരു എനർജി വരുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ഒരു സമാധാനം, അബണ്ടൻസ്, സമൃദ്ധി, ഒരു ലക്ഷറി ഒരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ക്രിയേറ്റിംഗ് ചെയ്യപ്പെടുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു വ്യക്തിക്ക് മറ്റ് ചില ബന്ധങ്ങളൂടി ഉണ്ടായിരുന്നു. അതായത് വേറെ പല കാര്യങ്ങളിലും പ്രാധാന്യം കൊടുത്തു. ചിലപ്പെങ്കിൽ സാമ്പത്തികമായിട്ടാവാം, അതല്ലെങ്കിൽ മറ്റു റിലേഷൻഷിപ്പുകൾ, സൗഹൃദങ്ങൾ, ബന്ധങ്ങളിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു നിങ്ങൾക്ക് വാല്യൂ തന്നില്ല എന്ന ആ ഒരു തിരിച്ചറിവും അവർക്കിപ്പോൾ വളരെയധികം ഒരു ബർഡനാണ്. കാരണം നിങ്ങളെ മാറ്റി നിർത്തിയത്, നിങ്ങളെ ചീറ്റിംഗ് ചെയ്തത്, ഒറ്റപ്പെടുത്തിയതൊക്കെ അവർക്കിപ്പോൾ വളരെയധികം ഒരു മാനസികമായ ഒരു പിരിമുറുക്കം, അതല്ലെങ്കിൽ ആ ഒരു തെറ്റ്, കുറ്റബോധം അവരുടെ ഇടയിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ശരിക്കും അവരൊരു ബർഡനിൽ പെട്ടിരിക്കുന്നു. കാരണം അവർക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു, അവർക്ക് ഒരുപാട് ബന്ധങ്ങളും മറ്റു വെല്ലുവിളികളെയൊക്കെ അതിജീവിക്കേണ്ടതായ സിറ്റുവേഷൻസുകളും ഒക്കെ ഉണ്ടായിരുന്നതാണ് കാണുന്നത്. മാത്രവുമല്ല അവർക്ക് ലഭിച്ച ഓപ്പർച്യൂണിറ്റീസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെല്ലുവിളികളായിരുന്നു. ഒന്നും തന്നെ അവർക്ക് നിങ്ങളോളം സത്യസന്ധവും ആത്മാർത്ഥതവുമായ ഒരു ബന്ധമായിരുന്നില്ല. അവർക്ക് ലഭിച്ചതെല്ലാം വെല്ലുവിളികളായിരുന്നു എന്ന തിരിച്ചറിവും ഈ ഒരു പേഴ്സണും ഉണ്ട്. വളരെയധികം അവർ ബുദ്ധിമുട്ടുന്നു, ഹാർഡ് വർക്കിംഗ് ചെയ്യുന്നു. ഇപ്പോഴത്തെ അവരുടെ ആ ഒരു എനർജിയിൽ ഒരു കാര്യങ്ങളിലും അവർക്ക് മൂവിങ് ഇല്ല, ഹാർഡ് വർക്ക് മാത്രമേ ആണുള്ളത്, സ്റ്റക്നെസ് ആണ്. അവർ ശരിക്കും ഫോക്കസിങ് ചെയ്യുന്നുണ്ട് അവരുടെ ലൈഫിനെ മാറ്റിമറിക്കാൻ. പക്ഷേ അവരവർ ചെയ്ത പ്രവൃത്തിയുടെ കർമ്മ, നിങ്ങളോട് ചെയ്ത ചതിയുടെ അല്ലെങ്കിൽ നിങ്ങളോട് കാണിച്ച ഓരോ പ്രവൃത്തിയുടെയും കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. കാരണം നിങ്ങൾക്ക് അത്രത്തോളം ആത്മബന്ധമുണ്ടായിരുന്നു. നിങ്ങൾ ശരിക്കും ഒരു രണ്ടു പേർക്കും ഒരേ രീതിയിലൊരു സ്പിരിച്വൽ എനർജി ഉണ്ടായിരുന്നു. മനസ്സ് തുറന്ന് സ്നേഹിക്കാനും കണക്റ്റഡ് ആവാനും ഒക്കെ ആയിട്ടുള്ള ഒരു പോസിറ്റീവായ എനർജി ഉണ്ടായിരുന്ന രണ്ട് വ്യക്തികളായിരുന്നു. അതിലൊരു പേഴ്സണാണ് അത്രത്തോളം പെയിൻഫുള്ളായ സാഹചര്യം നൽകി നിങ്ങളെ മാറ്റി നിർത്തിയതെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കർമ്മ അവരനുഭവിക്കുന്നു. അവർക്ക് ബ്ലോക്കേജാണ്. ശരിക്കും പറഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ അവർക്ക് അടിമപ്പെടേണ്ടതായ ഒരു എനർജി വരുന്നു. അവർക്ക് വോയിസ് ഇല്ല, അവർക്ക് സ്ട്രെസ്സ് മാത്രമേ ഉള്ളൂ. വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ടായുള്ള ഒരു എനർജിയാണ് കാണുന്നത്. മുന്നോട്ടേക്ക് അവർക്കൊന്നുമില്ല. മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ കൺട്രോളിങ് പവറിൽ നിൽക്കേണ്ടി വരുന്നു. ശരിക്കും മെൻ്റൽ ക്ലാരിറ്റിയും അതുപോലെ തന്നെ ബുദ്ധിപൂർവം കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയുന്നവരും സത്യസന്ധമായ കാര്യങ്ങളെ പ്രാധാന്യം കൊടുത്തു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പേഴ്സൺ ആയിരുന്നെങ്കിൽ പോലും അവരുടെ ലൈഫിൽ സംഭവിച്ചു പോയ ഒരു തെറ്റ് അവർക്ക് വളരെയധികം ഒരു പരാജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്ന കൺഫ്യൂഷനാണ്. വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്. നിങ്ങളോട് തോന്നിയ ഒരു കൺഫ്യൂഷൻ അവരുടെ ലൈഫിൽ ഇപ്പോൾ വീണ്ടും അവരെവിടെയാണോ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തത്, എവിടെയാണോ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചത്, ആ ഒരു പാർട്ടിൽ ഇപ്പോൾ അവർ വീണ്ടും അതേ കൺഫ്യൂഷനോട് കൂടി നിൽക്കേണ്ട ഒരു കർമ്മയാണ് നേരിടുന്നത്. കാരണം അവർക്കൊരു വിശ്വാസമില്ല, ഒരു സിറ്റുവേഷൻസിനെ വിശ്വാസമില്ല. നല്ലൊരു സ്പിരിച്വൽ ഗൈഡൻസ് അവർക്ക് ലഭിക്കേണ്ടതായിട്ട് വരുന്നു. അതല്ലെങ്കിൽ അവർക്ക് നല്ല ഒരു എനർജി, പോസിറ്റീവായ ഒരു വ്യക്തിയുടെ സാന്നിധ്യം നിങ്ങളുടെ ആ ഒരു പേഴ്സണ് വേണ്ടതായിട്ട് വരുന്നു. മുന്നോട്ടേക്ക് അവർക്കൊരു ഫ്യൂച്ചർ ഉണ്ടാവണമെങ്കിൽ നല്ല ഒരു ശക്തമായ ഒരു സപ്പോർട്ട് അവർക്ക് വേണം. അത് നിങ്ങളിലാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളോടൊപ്പം ഒരു തുടക്കം, പുതിയൊരു തുടക്കം അവർ വളരെയധികം ആഗ്രഹിക്കുന്നു. കാരണം ഇമോഷൻസാണ്, പുതിയ ഒരു സ്നേഹം, അതായത് നിങ്ങളോട് വളരെയധികം റെസ്പെക്റ്റോട് കൂടിയ, അല്ലെങ്കിൽ ഇതൊരു റിലേഷൻഷിപ്പിൻ്റെ ആണ് നിങ്ങൾക്ക് ആ ഒരു എനർജി വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു പ്രണയം, ആഴത്തിലുള്ളൊരു പ്രണയം, ആഴത്തിലുള്ളൊരു സ്നേഹം, ഇമോഷൻസ് വരുന്നതായിട്ടാണ് കാണുന്നത്. വീണ്ടും ഒരു പുതിയ തുടക്കം വേണം. പഴയതുപോലെ ഒരുമിച്ച് മുന്നോട്ടേക്ക് യാത്ര ചെയ്യണം. ഒരുമിച്ച് നല്ല ധൈര്യത്തോടു കൂടി അവർക്ക് നിങ്ങളോടൊപ്പം മുന്നോട്ടേക്ക് യാത്ര ചെയ്താൽ മാത്രമാണ് ഒരു ആത്മധൈര്യമുള്ളൂ, അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു എനർജി നമുക്ക് ലഭിച്ചിരിക്കുന്നത് കേട്ടോ. എന്താണേലും ഈ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.